Hi guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നു വെച്ചാൽ നമ്മളെ ബി എം ഉണ്ടല്ലോ, യെല്ലോ ബി എം. അപ്പോൾ വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിയിരിക്കണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ബമ്പർ ഈ പറഞ്ഞ പോലെ ചെറിയത് വന്നുകൊണ്ട് നമ്മൾ റാപ്പാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറൊരു ടീം എന്നിട്ട് അവർ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട്, തട്ടിയ ടീം ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ ചെയ്ത് കൊടുത്തിട്ടാ. ഏറ്റവും പക്കാ ലെവലാണ് അവർ ചെയ്ത് കൊടുത്തിരിക്കണത്. ഞാൻ കാണിച്ചു തരാം. കാരണം ഓനോട് പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി തട്ടിയിട്ട് അവൻ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവർ റാപ്പ് അങ്ങോട്ട് കൊടുത്താൽ മതി, അവർ ചെയ്തു തരാന്നാണ്. കാരണം എറണാകുളത്താണ് ആളെ വീട്. അപ്പോൾ അവർ ചെയ്തിട്ട് കംപ്ലീറ്റ് കൊളാക്കിയിരിക്കണ് ഫ്രണ്ട് ബമ്പർ, അതുപോലെ തന്നെ ബോണറ്റൊക്കെ. ഞാൻ വണ്ടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളിനിപ്പോൾ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടാമത് ഫുൾ സെറ്റാക്കിയിട്ട് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ വീഡിയോസ് മൊത്തം കാണി. അപ്പോൾ ഞാൻ വണ്ടിയിൽ കാണിച്ചു തരാം കംപ്ലീറ്റ്. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഓക്കെ, ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ welcome. അടുത്ത നമ്മളെ ഒരു എച്ച് ആറിൻ്റെ കിടില അലോയ്സ് എടുത്തിട്ടുണ്ട്. സ്വിഫ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി എടുത്തതാട്ടോ. ഒരു റെപ്ലിക്ക അലോയ്സ് ആണ്, ഒരു വെറൈറ്റി സ്പെക്കാണ്. ആരും ഇതുവരെയായിട്ട് ഞാൻ ചെയ്ത് കണ്ടില്ല. നമ്മളെ കേരളത്തിൽ തന്നെ മൂന്ന് വണ്ടിമേലേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. നോക്കണേ, ഇത് നമ്മൾ ബി എം അങ്ങനത്തെ വണ്ടിമൊക്കെ വരുന്ന കേട്ടോ. ബി എം ബെൻസിനൊക്കെ വരുന്നതാണ്. ഇത് റെപ്ലിക്കയാണ് സാധനം. നോക്കുകയാണെങ്കിൽ സാറിൻ്റെ ഒരു വെറൈറ്റി സാധനം. ഇനി നമ്മൾ ലോ പ്രൊഫൈൽ ടയർ ഇട്ടിട്ട് സെറ്റാക്കണം. ഇനിയിപ്പോൾ ഇത് നേരെ വണ്ടിയിൽ കയറ്റിയിട്ട് വേണം കൊണ്ടുപോകാൻ, ടയർ സെറ്റ് ചെയ്യാൻ. ടയറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ അൺബോക്സ് ചെയ്തിട്ടാ ഇതാണ് സാധനം. നാലും കണ്ടില്ലേ? ഇതിൽ നമുക്കിതിൽ ഏകദേശം ജെ വരുന്നത് ജെ എങ്ങനെ കേട്ടോ നോക്കുക, ഇതിൽ കണക്ക് വരും. ഏകദേശം കാണിച്ചു തരാം. സെവൻ പോയിൻറ്റ് ഫൈവ് എന്നുള്ള ലെവലിൽ കണ്ടില്ലേ, seven into seven point five എന്ന് വരും. അപ്പോൾ വീലിൻ്റെ ജെ നോക്കൽ എപ്പോഴും ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ അത് നോക്കിയിട്ട് സെറ്റാക്കിയാൽ മതി. അപ്പോൾ ഇതാണ് അലോയ്സ്. നമ്മളെ സ്വിഫ്റ്റ് അതുപോലെ തന്നെ എത്തിയോസ് അങ്ങനത്തെ എല്ലാ വണ്ടികൾക്കും ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഫോർ ഇൻറ്റു ഹൺഡ്രഡ് വരുന്ന പി സി ടി തന്നെയാണ് ഇതിൽ വരുന്നത്. മൊത്തം ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അയച്ചെടുത്താണ്. അപ്പോൾ നമ്മളിതിൻ്റെ സ്വിഫ്റ്റിൻ്റെ ടയർ ഇടാൻ വേണ്ടിയിട്ടേ സാധനങ്ങൾ സാധനം വീലും കാര്യങ്ങളൊക്കെ കയറ്റിക്കണ്. രണ്ടെണ്ണം ഇവിടെയും പിന്നെ ഡിക്കിലും കേട്ടോ രണ്ടെണ്ണം ഇരിക്കണത്. ബി എം ആയിട്ടാണ് പോണത്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അടുത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ work സ്റ്റാർട്ട് ചെയ്യണം. ഇതിൻ്റെ റാപ്പും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ബമ്പറും ബോണറ്റും നമ്മൾ ചിലപ്പോൾ മാറ്റി അത് സ്റ്റാർട്ട് ചെയ്തിട്ട് വാങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം ഇനി സെറ്റാക്കാൻ. നാളെയൊക്കെ ആകുമ്പോഴത്തേന് തീർക്കണം. കാരണം മറ്റന്നാൾ നമുക്കൊരു ഓട്ടോ ഷോ വരുന്നുണ്ട് കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പോൾ നാളേക്ക് കംപ്ലീറ്റ് തീർത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ആ ഒരു പ്ലാനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പണിയൊക്കെ തീർക്കണം, കംപ്ലീറ്റ് ഇനി പറിച്ച് കളയണം. ഞാൻ കാണിച്ചു തരാം എന്താ അവസ്ഥ എന്നുള്ളത്. ആ ഒരു കോലത്തിലെത്തിയിരിക്കണത്. കാരണം ആൾക്കാർ ഫുള്ള് പാസ് ചെയ്യണ വണ്ടികളും അല്ല, നമ്മളിപ്പോൾ ആരെങ്കിലും നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് നോക്കല് ഫ്രണ്ട് ബി എം ഒക്കെ ആകുമ്പോൾ ആ ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണല്ലോ ഫസ്റ്റ് നോക്കുക. അപ്പോൾ ഫ്രണ്ടത്തെ വ്യൂവിൻ്റെ അവസ്ഥ ഇപ്പോൾ അതാണ്. ഈ പറഞ്ഞ പോലെ കാണാൻ പറ്റാത്ത കോലത്തിലേക്കാണ്.
ഇനി ലോഗൊക്കെ നമ്മൾ വേറെ ഒന്ന് സെറ്റാക്കിയിരിക്കണം. കാരണം ലോഗോ ഈ പറഞ്ഞ പോലെ ലോഗോ പോകുന്നിരുന്നു കേട്ടോ, അതാണ് ലോഗോ. അപ്പോൾ ഇനി ലോഗോമേ യെല്ലോ ആൻഡ് ബ്ലാക്ക് കൊടുത്തിട്ട് വേണം അത് സെറ്റ് ചെയ്യാൻ. ലോഗോ അത് ഇരിക്കണ്. ഇനി ഇതൊക്കെ ഈ ക്യാപ്പ് ഈ കട്ട് ഇതൊക്കെ പൊട്ടിക്കണം കേട്ടോ. അതൊക്കെ പൊട്ടിച്ചിട്ട് വേണം ത്രീ എം എത്തിച്ചിട്ട് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഏകദേശം ഓൺ the way ആണ്. ഇതാണ് നമ്മളെ ടയറിൻ്റെ സ്ഥലം കേട്ടോ. ഈ പറഞ്ഞ പോലെ ഈ ഈ ടയറും ഇതും ഇതൊക്കെ നമ്മൾ നോക്കിയ ടയറാണ്. ഇത് അത്യാവശ്യം ത്രെഡുള്ള കേട്ടോ. അപ്പോൾ മക്കളെ ഇതാണ് കേട്ടോ ബമ്പറിൻ്റെ കോലം. കണ്ടില്ല നിങ്ങൾ? ഇതാണ് അവസ്ഥ. കംപ്ലീറ്റ് ഉടായ്പ പണി വെച്ചിട്ട് ചെയ്താണത്. അത് കണ്ട, ഇത് പിന്നെ അടി തട്ടിയിട്ടായതാണ്. ഈ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ചെയ്തിക്കണ് കംപ്ലീറ്റ് കോളാക്കിയാണ് ചെയ്തേക്കണത്. എന്താ ഒന്നും ഒരു ഫിനിഷ് ഇല്ലാത്ത ലെവലാണ് ചെയ്തേക്കണത്. ഫുള്ള് കട്ടിങ്ങൊക്കെ ഇട്ടിട്ടേ. അപ്പം ഈ പണിയാണ് അവരവിടെ എറണാകുളത്ത് നിന്ന് ചെയ്തേക്കണത്, ഇങ്ങനത്തെ ഒക്കെ പണി. ഇതെങ്ങനെ നമ്മളിപ്പോൾ ഈ ഒരു പരിപാടി കൊണ്ടുപോവാ ഈ ഒരു വണ്ടി കണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ മൊത്തം അഴിച്ചിട്ടേ ഫുള്ള് സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ ബമ്പർമ ഡെന്റ് ഉണ്ടാ എന്തെങ്കിലും ഉണ്ടാന്നാവടോ, എന്താ അവസ്ഥ എന്നാവോ?
പ്രൈമർ പോരുണ്ടോ?
അതെ, ഇവിടൊക്കെ പിന്നെ നമ്മൾ പക്കായിട്ട് ഇട്ടതാട്ടോ. കണ്ടോ ഈ ഒരു ക്വാളിറ്റിയാണ് നിങ്ങൾ, നമ്മൾ ഫുൾ സെറ്റാക്കി ഇട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പീസ് നമ്മൾ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്തിരുന്നു. പിന്നെ ഒരു അക്രോബിക്കിൻ്റെ എക്സോസ്റ്റ് ടിപ്പ് വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. പിന്നെ ബി എമ്മിൻ്റെ ലോഗോ കണ്ടില്ലേ, ഇത് നമ്മൾ ഫോർജ്ഡ് ആണ് ചെയ്തത് കേട്ടോ. ഫോർജ്ഡ് സ്റ്റിക്കർ ചെയ്തിട്ട് ക്ലിയർ ചെയ്തതാണ്. ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവുണ്ടാവും. ബാക്കൊക്കെ നമ്മൾ ഫുൾ സെറ്റാക്കിയതാണ്. കാരണം ഇങ്ങനത്തെ പീസിലൊക്കെ റാപ്പ് നിൽക്കാൻ പണിയാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് ബ്ലാക്ക് ആക്കിയിട്ട് വേണം ചെയ്യാൻ.
സൈഡൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫിനിഷിങ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫിനിഷിങ്ങിലുള്ള വണ്ടിയാണ് ഇപ്പോൾ ആ ക്വാളിറ്റിക്ക് ആക്കി എടുത്തിരിക്കുന്നത്. നമ്മൾ അലോയ്സ് പെയിൻറ്റ് ചെയ്തിരുന്നു സിൽവർ സിൽവർ കളറിൽ. പിന്നെ അവിടെയും ഇവിടെയൊക്കെ തട്ടി സ്ക്രാച്ചായി ഇറപ്പായി. കാരണം വണ്ടി അത്യാവശ്യം ഓടുന്നുണ്ട്. അത്യാവശ്യം ഓടുന്ന പറഞ്ഞാൽ അത്യാവശ്യം ഓട്ടമാണ്. പിന്നെ നമ്മൾ അടിയിൽ സൈഡത്തെ ഒരു ലിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടൈപ്പ് മെറ്റലിൽ ബി എമ്മിന് ഓൾറെഡി വരുന്നുണ്ട്. നമ്മളിത് കസ്റ്റമായിട്ട് ചെയ്തതാണ്. ഇതൊന്ന് നമ്മൾ അടിച്ച അലോയ്സാണ്. ഫുള്ള് എടുത്തിട്ട് ട്വൻറ്റി ഇഞ്ചിൻ്റെ അലോയ്സാണ്. ട്വൻറ്റി അല്ല, നയൻറ്റീൻ ഇഞ്ചാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പത്തൊമ്പതിൽ വരുന്ന അലോയ്സാണ്. കമ്പനി ബി എം ബി എമ്മിൻ്റെ എംസ്പോർട്ട് അലോയ്സ് തന്നെ വരുന്നത് കേട്ടോ. അതാണ് ഇപ്പോൾ ഈ ഒരു വണ്ടിയിൽ കംപ്ലീറ്റ് ഉള്ളത്. ഇനിയിപ്പോൾ നമ്മളത് ഫുള്ള് പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഫുള്ള് എടുത്തിട്ടാ കംപ്ലീറ്റ് സാധനങ്ങൾ. ആ ഗ്രെയിൻസ് വരൂലേ എന്താ ഇതില്? നമ്മളിപ്പോൾ ഇത് ഫുള്ള് അയച്ചതിൻ്റെ കോലാ ഇപ്പോൾ കേട്ടോ ബമ്പർ. ഇനിയിപ്പോൾ ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം എങ്ങനെയാന്നുള്ളത്. കാരണം അതൊക്കെ ഒന്ന് ഷേപ്പാക്കി ലെവലാക്കാനുണ്ട്. കണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ പൊട്ടും കാര്യങ്ങളൊക്കെ. അതുപോലെ ഈ ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം സെറ്റ് ചെയ്യാൻ, എന്നാലേ വൃത്തി കിട്ടുള്ളൂ. മറ്റേത് അത് റാപ്പ് ചെയ്യണ സമയത്ത് ആ ഒരു ലുക്ക് കിട്ടില്ല. ഇപ്പോൾ ഗൈസ് നമ്മളെ വണ്ടിൻ്റെ ഫ്രണ്ടത്തെ റാപ്പിങ് മൊത്തം ഫുള്ള് സെറ്റാക്കിയാണ് കേട്ടോ. എന്നാലും ഒന്ന് തട്ടിയതാണ് ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഫുള്ള് റാപ്പ് ചെയ്തിട്ട് എന്താ കാരണം വണ്ടി അത്യാവശ്യം ലോവറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ ഫുള്ള് സെറ്റ് ചെയ്തിരിക്കണത്. അത് വീഡിയോയിൽ കണ്ടാലറിയാം. ഇന്നലെ വരുമ്പോൾ നമ്മൾ റണ്ണിങ്ങിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വരുത്തിയതാണ്. കാരണം അത് അതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ്. നമ്മൾ അതിൻ്റെ കൂടെ ചെയ്യുന്നത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഹെഡ് ലാമ്പ് സ്മോക്ക് ചെയ്യാണ്ട്, നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യാണ്ട്, ബി എമ്മിൻ്റെ ലോഗോ ഇവിടെ രണ്ടിടത്തും മഞ്ഞ ബ്ലാക്കും കൊടുക്കാണ്ട് കേട്ടോ. ഇതായിരുന്നു വണ്ടി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അപ്ഡേറ്റ് ചെയ്യും. കംപ്ലീറ്റ് സംഭവങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം സെറ്റ് ചെയ്യാൻ. അലോയ്സ് നമ്മളിപ്പോൾ നയൻറ്റീൻ ഇഞ്ചാണ്, ചിലപ്പോൾ ട്വൻറ്റി ഇഞ്ചിക്ക് കൺവേർട്ട് ചെയ്യും. ഇതിപ്പോൾ എംസ്പോർട്ടിൻ്റെ അലോയ്സാട്ടോ വരുന്നത്. ഓക്കെ, ആ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ട് എന്തായാലും ഇൻഷാ അള്ളാ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള. അപ്പോൾ ഫുള്ള് സെറ്റാക്കിയിട്ട് വേണം ഇനിയിപ്പോൾ അടുത്തത് ചെയ്യാൻ. നമ്മളിട്ട ഫിനിഷിങ് കണ്ടില്ലേ, ഇത്രയും പക്കായിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കണത്. ഇപ്പോൾ ശരിക്കും ഇതിമ്പോൾ ക്ലിയർ അടിക്കാറുണ്ട്. ക്ലിയർ അടിച്ചാലേ അതിൻ്റെ പക്കാ ഗ്ലേസിങ് കിട്ടുള്ളൂ. നിങ്ങളാ പഴയ ഇട്ട കോലം പുതിയത് നോക്കുകയാണെങ്കിൽ കണ്ടോ, അത്രയും നല്ല ഫിനിഷ് ആക്കിയിട്ടാണ് ഫുള്ള് സെറ്റാക്കി ഇട്ടിരിക്കണത്. ഈ ക്ലിയർ നമ്മൾ ബോണറ്റ് ചെയ്തിട്ടില്ല. ബോണറ്റ് പിന്നെ ടൈം കിട്ടിയില്ല ആ ഒരു അതുകൊണ്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്ത്.
ഇവിടെയൊക്കെ ശരിക്ക് ആ ഒരു വൃത്തി തന്നെ സെറ്റ് ചെയ്ത് കേട്ടോ. ഇതൊക്കെ പിന്നെ കിറ്റിന്റെ വിഷയമാണ് വരുന്നത്. ഇതൊന്നും റാപ്പിന്റെ സീനല്ല. ഇവിടെ കിറ്റൊക്കെ കണ്ടില്ല നിങ്ങൾ, ഈ ലെവലാണ്. കിറ്റും കാര്യങ്ങളൊക്കെ മാറ്റാണ്ട് എന്നാലേ ഇപ്പം അത്ര സെറ്റാവുള്ളൂ. എന്നാലും മാക്സിമം ഫുള്ള് സെറ്റാക്കി കണ്ടില്ലേ.